പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സായാഹ്നം നമ്മുടെ ഈ മലയാള സിനിമാ സഞ്ചാരം എന്നുള്ള ആ പരമ്പരയിൽ സിനിമാരങ്ങൾ എന്നുള്ള ഒരു പ്രത്യേക പരിപാടി, ആ പരിപാടിയിൽ നമ്മുടെ മലയാളത്തിലല്ല ലോകത്തിൽ തന്നെ ഏറ്റവും മഹാനായ ഒരു സാഹിത്യകാരൻ തകഴി ശിവശങ്കരപ്പിള്ളയുടെ കൃതികളെ പല സിനിമയിലേക്ക് ആവിഷ്കാരം ചെയ്തിട്ടുള്ള കാര്യത്തെ പറ്റിയാണ് ഇവിടെ ചർച്ച ചെയ്തത്. നമുക്കറിയാം, ഇവിടെ സംസാരിച്ച എല്ലാ പ്രഗത്ഭമായ വ്യക്തികളും തകഴി ശിവശങ്കരപ്പിള്ളയുടെ എല്ലാ കൃതികളെ പറ്റിയും സവിസ്തരം പ്രതിപാദിച്ചു. ഒപ്പം തന്നെ ഈ കൃതികൾ സിനിമയിലേക്ക് മൊഴിമാറ്റം നടത്തിയപ്പോൾ ആ മൊഴിമാറ്റം നടത്തപ്പെട്ടതിനെ തുടർന്ന് ആ ഓരോ സിനിമകളും ജനിച്ചു. പ്രത്യേകിച്ച് ക്ലാസിക് പടങ്ങൾ, പ്രത്യേകിച്ച് നമ്മൾ ചിലപ്പോൾ ചെമ്മീൻ പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ചെമ്മീൻ ഫിലിം ഒരു ക്ലാസിക് ലോക നിലവാരത്തിലുള്ളൊരു പടമാണ്. നമുക്കറിയാം, അന്ന് 1965 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാങ്കേതികവിദ്യ ഇത്രയൊന്നും ഒരിക്കലും ഡെവലപ്പായിട്ടുള്ള ഒരു കാലത്ത് ഇത്രയധികം സൂക്ഷ്മമായിട്ട് അല്ലെങ്കിൽ ഓരോ ഓരോ ആ രംഗങ്ങളും ആ ചിത്രം കണ്ടറിയാം, കടലിൻ്റെ എന്താ പറയുക തിരമാലകളുടെ ആ ഒഴുക്ക്, അല്ലെങ്കിൽ നമ്മുടെ ചന്ദ്രൻ്റെ നിലാവിൻ്റെ ആ മനോഹരമായിട്ടുള്ള ആ ഭൂമിയിലേക്ക് പതിക്കുന്ന ആ മനോഹരമായിട്ടുള്ള ആ ഒരു നിമിഷം, തെങ്ങോലകളുടെ നീളാട്ടം, ഇതൊക്കെ ഒപ്പിയെടുത്ത മാർക്സ് പട്ടിയുടെ ആ ക്യാമറ വൈദഗ്ധ്യം, ഒപ്പം തന്നെ ആ പടത്തിലെ പാട്ടുകൾ വയലാർ രാമവർമ്മയെ പറ്റി പറയേണ്ട ആവശ്യമില്ല. കാരണം നമ്മുടെ കേരളത്തിനല്ല നമ്മുടെ ഇന്ത്യക്ക് തന്നെ കിട്ടിയിട്ടുള്ള അനുഗ്രഹീത കവി. കാരണം നമുക്കൊന്നും പ്രവചിക്കാൻ പറ്റില്ല അദ്ദേഹത്തിൻ്റെ വരികളൊക്കെ. ഞാൻ ഇന്നാളൊരു ചർച്ചയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഗാനരചനെ പറ്റി, സിനിമ ആ സൈറ്റിലെ ആളുടെ ഗാനരചനെ പറ്റി പറഞ്ഞപ്പോൾ ആള് ചിലപ്പോൾ ഒരു പക്ഷേ ഉറക്കം എണീറ്റിട്ട് 3 മണിക്കൊക്കെ ആയിരിക്കും ചിലപ്പം ഗാനങ്ങൾ എഴുതുന്നത്. അത് വെറും 3 മിനിറ്റ് കൊണ്ടൊക്കെയാണ് ചില ഏറ്റവും നമ്മളെ ഈ കോരിത്തെരിപ്പിക്കുന്ന ഗാനങ്ങളൊക്കെ രചിച്ചിട്ടുള്ളത്. വെറും 3 മിനിറ്റ് കൊണ്ടാണ് ആളെ അക്ഷരം കൊണ്ട് ഈ ഗാനങ്ങളൊക്കെ രചിച്ചിട്ടുള്ളത്. അപ്പോൾ ആലോചിച്ച് നോക്കൂ, കാരണം എത്ര മനോഹരമായ കാവ്യഭംഗി നിറഞ്ഞ അക്ഷരങ്ങളാണ് അദ്ദേഹം രചിച്ചത്. നമ്മുടെ മലയാളത്തിനും നമ്മുടെ ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അപൂർവമായ ഏറ്റവും നല്ല ഗാനങ്ങൾ നൽകിയ, സംഭാവന നൽകിയ മഹാകവി. ആ അദ്ദേഹത്തിൻ്റെ വരികൾ, കാരണം ചെമ്മീൻ പടത്തിലെ, ഇപ്പോൾ ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ചെമ്മീൻ പടം കണ്ടിട്ടുള്ളത്. നമുക്ക് പടം കാണാൻ പറഞ്ഞാൽ ഓണത്തിന് മാത്രമേ പടം, ഓണം വിഷുവിനൊക്കെ പടം കാണാൻ പറ്റുള്ളൂ, അന്നാണ് പോയി കണ്ടിട്ടുള്ളത്. അപ്പോൾ ഈ പടം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ അന്നത്തെ ആ ഒരു അന്ന് മനസ്സിലായില്ലെങ്കിലും പക്ഷെ അതിൻ്റെ കഥയൊക്കെ മനസ്സിലാക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സാമൂഹിക ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ചില വിശ്വാസങ്ങളുണ്ട്. കാരണം ചില വിശ്വാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഭാര്യ ഭർത്തൃ ബന്ധത്തിലെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ വരുന്ന തകർച്ച, അത് ഓരോ പ്രദേശത്തും ഓരോ ഭാഗത്തും എങ്ങനെയാണ് അതിനെ അവർ കാണുന്നത്, അവരുടെ സംസ്കാരത്തിനെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആ രീതിയിൽ അവരെങ്ങനെയൊക്കെയാണ് അതിനെ കാണുന്നുള്ളത് മനസ്സിലാക്കി തന്നൊരു പടമാണത്. കാരണം ഒരു കടലിൽ ജീവിക്കുന്ന, കടലിനെ ആശ്രയിച്ച് ജീവിക്കുന്ന മുക്കുവന്മാരുടെ അവരുടെ വിശ്വാസം, ആ വിശ്വാസത്തിൽ ഒരു പെണ്ണ് പിഴച്ചു പോയാൽ അതുകൊണ്ടുള്ള ആ നാടിന് സംഭവിക്കാവുന്ന വളരെ ദോഷങ്ങളും ഒപ്പം തന്നെ അവരുടെ ഭർത്താവിന് സംഭവിക്കാവുന്ന ദോഷങ്ങളെ പറ്റി വളരെയധികം എത്ര സൂക്ഷ്മമായിട്ടാണ് തകഴി ശിവശങ്കരപ്പിള്ള അത് രചിച്ച് അത് സിനിമയാക്കിയപ്പോൾ നമ്മുടെ പ്രഗത്ഭനായ രാമുകാരായിട്ട് ആ പടം ആ എടുത്തു വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും ഒരു സംവിധായകന്റെ കയ്യൊപ്പ് തന്നെ പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും മനോഹരമായിട്ട് ഓരോ ഫ്രെയിമുകളിലും സൂക്ഷ്മമായി വിലയിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം ആ ഫിലിം നിർമ്മിച്ചത്. ഞാൻ അറിഞ്ഞിടത്തോളം ആ ഫിലിമൊക്കെ നിർമ്മിച്ചുള്ള വലപ്പാട് വാടാനപ്പള്ളി പ്രദേശത്തൊക്കെയാണ്, കടലോര പ്രദേശങ്ങളൊക്കെയാണ് ചിത്രീകരിച്ചിട്ടുള്ളത്. അതിൽ ആ മാനസമൈന എന്നുള്ള ആ രാത്രി രംഗമുണ്ടല്ലോ, അത് പകൽ ചിത്രീകരിച്ചതാണ്. ആലോചിച്ച് നോക്കൂ. അപ്പൊ ആ പകലിനെ ഒരു രാത്രിയാക്കിയുള്ള സന്നിവേശിച്ചുകൊണ്ടുള്ള അത് അന്നത്തെ ആ ക്യാമറാമാന്റെയും അതുപോലത്തെ ഉള്ള രംഗം, ആ രംഗം ചിത്രീകരിച്ചുള്ള ഇവരൊക്കെ അതൊന്ന് ആലോചിച്ച് നോക്കൂ, എത്ര പ്രഗത്ഭമായിട്ടാണ് അവർ അന്നത്തെ ടെക്നോളജി ഉപയോഗിച്ചുകൊണ്ട് അത് ചിത്രീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ സമുദ്രത്തിലെ സ്രാവ് വെച്ചിട്ടുണ്ടെങ്കിൽ സത്തിനെ പിടിക്കുന്നുണ്ട്, അതൊരു കുളത്തിൽ ചിത്രീകരിച്ചാ, ബ്ലോവർ വെച്ച് കുളത്തിൽ ചിത്രീകരിച്ചുള്ളതാണ്. അപ്പൊ ആലോചിച്ച് നോക്കൂ, നമുക്ക് ഒരിക്കലും അങ്ങനെ ഒരു രംഗം അത് കടലിലൊക്കെ സംഭവിച്ചിട്ടുള്ളതല്ലേ എന്നല്ലേ നമുക്ക് തോന്നുള്ളൂ. അപ്പൊ അത്രയും സാങ്കേതികപരമായിട്ടും അത്ര സൂക്ഷ്മമായിട്ട് വൈദഗ്ധ്യമായി എടുത്ത പടമായതുകൊണ്ടാണ് അത് ലോക ക്ലാസിക്കായത്. ഈ പിന്നെ വേറൊരു വിഷയം പറയുകയാണെങ്കിൽ ഞാൻ അവലോകനം പറയാം. ബാബു സേട്ടിന്റെ കാര്യം പറഞ്ഞു. എനിക്ക് മട്ടാഞ്ചേരിയിലെ ഒരു സുഹൃത്തുണ്ട്, മട്ടാഞ്ചേരി ഫോർട്ട് കൊച്ചിയുടെ ഭാഗത്ത്. ഞാൻ ഒരു പ്രാവശ്യം അവിടെ പോയപ്പോൾ ഞങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ചെമ്മീനെ പറ്റി പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ ബാബു സേട്ടിന്റെ ഒരു റിലേറ്റീവാണ് ആ വീട്ടുകാർ. ആള് പറഞ്ഞു വെച്ചിട്ടുണ്ടെങ്കിൽ ബാബു സേട്ടിന്റെ അവരവിടുത്തെ ഇപ്പോൾ സാറ് പറഞ്ഞ മാതിരി തന്നെ അവിടെ ആ ഏരിയയിലത്തെ ഏറ്റവും വലിയ പണക്കാരനും ഭൂവുടമയായിരുന്നു. ആ അത്രയും കാശുള്ള വ്യക്തിയാണ്. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ അന്ന് ആ ബാബു സേട്ടിന് 19-കാരൻ മുതിർന്ന അതിന് താല്പര്യം എടുത്തുകൊണ്ടാണ് ആ സിനിമ അന്ന് ഈ ചെമ്മീൻ പടം നമുക്ക് കാണാൻ പറ്റിയത്. അല്ലെങ്കിൽ ചെമ്മീൻ പടം വരില്ല. കാരണം അന്ന് അത്രയും പൈസ മുടക്കാനുള്ള അത്രയും സാമ്പത്തിക ശേഷിയുള്ള ആൾക്കാർ കൂടെ കുറവായിരുന്നു. തന്നെയല്ല ഇതിന്റെ കച്ചവട മൂല്യം ആദ്യം നിർമ്മാതാവ് പിരിഞ്ഞു പോയല്ലോ, കച്ചവട മൂല്യം ഉണ്ടാവില്ല എന്ന് വെച്ചിട്ടാണ് ആൾ പിരിഞ്ഞു പോയത്. പക്ഷെ ആ ബാബു സേട്ട് കച്ചവട മൂല്യം നോക്കി ഒരു നല്ല സിനിമ പിറക്കണം, രാമുകാരിയേട്ടന്റെ കയ്യിൽ ആ പടം വളരെ ഭദ്രമായിരിക്കും, ആ പടം വിജയിക്കും എന്നുള്ളത് കൊണ്ടാണ് അത് വിജയിച്ചത്. പിന്നെ വേറെ വിഷയം പറയുകയാണെങ്കിൽ പിന്നെ ഇപ്പോൾ ഇവിടെ അവലോകനം ചെയ്തുള്ളപ്പോൾ ഉദ്ഘാടനം നമ്മുടെ അധ്യക്ഷ പ്രസംഗം നടത്തിയുള്ള സുനിൽ വിൽസൺ അതിനെപ്പറ്റി ഒരു പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഒരു പ്രാഥമികമായുള്ള വിവരം നമുക്ക് തകഴി സിനിമകളെ പറ്റിയുള്ള നമുക്ക് നൽകി. അതിനുശേഷം നമ്മുടെ രാവണി സാറ് ഉദ്ഘാടനം ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞെങ്കിൽ സിനിമേനെ പറ്റി മാത്രമല്ല, ആൾ തകഴീനെ കണ്ടൊരു വ്യക്തി, കാരണം തകഴിനെ കൈ പിടിച്ച വ്യക്തി, അത് ജീവിച്ചിരിക്കുന്ന നമ്മളിപ്പോൾ ഇത്രയും ഒരു അപൂർവമായിട്ടുള്ള ഭാഗ്യം സിദ്ധിച്ച വ്യക്തിയാണ് രാവണി സാറ്. കാരണം അതൊക്കെ വലിയൊരു ഭാഗ്യമല്ലേ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര വലിയൊരു മഹാനായ ഒരു സാഹിത്യകാരൻ, ആ സാഹിത്യകാരനെ സ്പർശിക്കാനും അദ്ദേഹത്തിനെ പരിചയപ്പെടാനൊക്കെ ഭാഗ്യം ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു പുണ്യം തന്നെയാണ്. അദ്ദേഹം ഈ സിനിമേനെ പറ്റിയും അതുപോലെ തകഴി സിനിമകളെ പറ്റിയുള്ള ഒത്തിരി കാര്യങ്ങൾ പറഞ്ഞു, അനുഭവങ്ങൾ പാളിച്ചകളെ പറ്റി ആ സിനിമേനൊക്കെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ സാറ് വൈശാഖ സാർ പറഞ്ഞത്, ആള് പറഞ്ഞത് സിനിമ ചെമ്മീൻ സിനിമയുടെ സ്റ്റാർട്ടിങ് തൊട്ട് അവസാനം വരെ ശരിക്കും എത്ര വ്യക്തമായിട്ടാണ് അദ്ദേഹം അതിനെപ്പറ്റി പറഞ്ഞത്. ഓരോ ഫ്രെയിമും നമ്മൾ കാണുക, നമ്മുടെ കൺമുമ്പിൽ കാണുക, ആ സിനിമയുടെ ഓരോ രംഗങ്ങൾ നമ്മൾ കൺമുമ്പിൽ കാണുക. എല്ലാ മനുഷ്യർക്കും ഇന്ന് കേരളത്തിൽ രണ്ട് കാര്യം പ്രധാനമായിട്ട് നമ്മൾ ആലോചിക്കണം. രമണൻ എന്നുള്ളതൊക്കെ കൃതി ഇല്ലാത്ത വീടുകളുണ്ടോ? രമണൻ എന്നുള്ള കൃതി ഇല്ലാത്ത ഒട്ടുമുക്കാലും വീടുകൾ അന്ന് പഴയ കാലത്ത് എല്ലാവരും വീട്ടിലും രമണൻ കൃതിയുണ്ട്. ഒപ്പം തന്നെ ചെമ്മീൻ സിനിമ കാണാത്തൊരു മലയാളി ഉണ്ടാവുമോ? കാരണം ഈ ലോകത്തിൽ എവിടെ മലയാളി ഉണ്ടെങ്കിൽ ആ സിനിമ ചെമ്മീൻ സിനിമ കണ്ടിരിക്കും, ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നു. കാരണം പുതുമ നഷ്ടപ്പെടാതെ ഇപ്പോഴും നമുക്ക് ചെമ്മീൻ സിനിമ കാണുമ്പോൾ പുതിയതായിട്ട് തോന്നുക, കാരണം അതൊരു പഴയതായിട്ട് തോന്നില്ല. കാരണം അത്രയധികം നമ്മുടെ ഹൃദയത്തിലേക്ക് കയറി ചെന്നിട്ടുള്ള ഒരു കാവ്യശില്പം എന്ന് തന്നെ പറയാം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര നല്ലൊരു സിനിമ. ആ സിനിമേനെ നമ്മളെ എന്നും എന്നും നമ്മുടെ മനസ്സിൽ ഇങ്ങനെ തിരതള്ളിച്ചുകൊണ്ടിരിക്കുക. എന്ന് കാണുമ്പോഴും ഞാൻ എനിക്ക് തോന്നുന്നു ഒരു 10-40 പ്രാവശ്യം 50 പ്രാവശ്യം കണ്ടിട്ടുണ്ട്, നമ്മുടെ ടെലിവിഷൻ കൂടെ കണ്ടിട്ടുണ്ട്. എന്നും കാണുമ്പോൾ അത് രാത്രി പടമാണെങ്കിലും 12 മണിയായാലും ഞാൻ കണ്ടിരിക്കും. അത് നമുക്ക് ആ പടത്തിനോടുള്ള അത്രയും ഒരു ആഭിമുഖ്യമാണ്, ഇഷ്ടമാണ്, അറിയോ. അതുപോലെ തന്നെ ഇപ്പൊ നമ്മുടെ മറ്റേ നമ്മുടെ ആനന്ദ് സാറ് പറഞ്ഞു, ആനന്ദ് സാർ അനുഭവങ്ങൾ പാളിച്ചകൾ നമ്മുടെ മുമ്പിൽ ശരിക്കും പറഞ്ഞാൽ കൊണ്ടുവരുത്തി. കാരണം ഞാൻ ആ പടം കണ്ടപ്പോൾ അത് നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ട്രേഡ് യൂണിയനായിട്ട് ബന്ധപ്പെട്ടുള്ള, ഞാൻ ഉൾപ്പെട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലായിട്ടുള്ള ട്രേഡ് യൂണിയനായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കഥയാണത്. കാരണം അന്ന് പ്രസ്ഥാനത്തിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തികൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ ഡെഡിക്കേറ്റഡ് ആയിരുന്നു. അവർ ആ പ്രസ്ഥാനത്തിന് വേണ്ടി അവർ ജീവൻ വരെ അർപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുള്ള ഒരു സമൂലമായിട്ടുള്ള വളരെയധികം ഉത്തരവാദിത്തപ്പെട്ടുള്ള ഒരു വല്ലാത്തൊരു തലമുറയാണ് അന്നത്തെ ആ കാലത്തുണ്ടായിരുന്നത്. ആ കാലത്തെ തലമുറയുടെ ഒപ്പം തന്നെ ഈ തകഴിയുടെ ഈ ശരിക്കും പറഞ്ഞ സാഹിത്യത്തിലൊക്കെ കുറച്ചൊക്കെ ഈ വൈവാഹിക ജീവിതത്തിന്റെ താളപ്പിഴകളാണ് അതിൽ മുഖ്യമായിട്ട് കാണിച്ചിട്ടുള്ളത്. അത് ഒരു പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു കാഴ്ചപ്പാടിൽ ആളെ എഴുതുമ്പോൾ വേറെ വ്യക്തി എഴുതാൽ ഒരു പക്ഷേ അത് അശ്ലീലമായി മാറും. പക്ഷെ അദ്ദേഹം എഴുതിയപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ജീവിതത്തിന്റെ ഏറ്റവും ഒരു പച്ചയായ യാഥാർത്ഥ്യമായിട്ട് പരിണമിച്ചതാണ്. അപ്പോൾ ആ പടത്തിൽ കാണുമ്പോൾ അവസാനം സത്യൻ ആ മരിച്ചുപോയ ആ കുട്ടിയുടെ ഒരു മടലിൽ നിന്നൊരു കരച്ചിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ എന്താ പറയാ, ജീവിക്കായിരുന്നു ആ നടൻ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യന്റെ പടങ്ങളെല്ലാ പടങ്ങളിലും അദ്ദേഹം അഭിനയിക്കല്ലേ ചെയ്ത് ജീവിക്കുന്നത്. പക്ഷെ ആ പടത്തിൽ നമ്മളിരുന്ന് ശരിക്കും പറഞ്ഞാൽ തിയേറ്ററിൽ നിന്നിട്ട് നമ്മളിങ്ങനെ പതുക്കെ നമ്മൾ ആ സ്പന്ദാവും. കാരണം ആ ഒരു രംഗം അത്രയാ. ആ കുട്ടി മരിച്ചു കഴിഞ്ഞപ്പോൾ ആ കുഴിമാടത്തിൽ നിന്നിട്ട് ആൾ കരയുന്ന രംഗം, അതുപോലെ അദ്ദേഹത്തിനെ ലാസ്റ്റ് അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിക്കുമ്പോഴത്. കാരണം ഓരോ പടങ്ങളും അത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തകഴി ശിവശങ്കരപ്പിള്ളയുടെ കഥ ആ കഥ തിരക്കഥയാക്കുമ്പോൾ തിരക്കഥ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അതിങ്ങനെ പിന്നെ സുന്ദരമായിട്ടൊരു ഒരു ഒരു മാല മുത്തുമണികളെ പോലെ കോർത്തമാതിരി നമുക്ക് പതുക്കെ പതുക്കെ എടുത്ത് വയ്ക്കാൻ വന്ന രീതിയിലാണ് തിരക്കഥാകൃത്തിന് കിട്ടുന്നത്. അത് ഡയറക്റ്റ് ചെയ്യുന്ന സംവിധായകനാണെങ്കിൽ ഓരോ ഫ്രെയിമും ആ കഥേനനുസരിച്ച് ആ ഓരോ ഫ്രെയിമും അദ്ദേഹം എടുത്തെടുത്ത് അദ്ദേഹത്തിന് ചിത്രീകരിക്കാൻ പറ്റും. ക്യാമറാമാനും വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. കാരണം ആ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര സ്ട്രോങ് ആണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ എഴുതി നല്ല രീതിയിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എക്സിക്യൂട്ട് ചെയ്തിട്ടുള്ള കഥയാണ്. അപ്പോൾ അതിൽ യാതൊരു വിധത്തിലുള്ള അപാകതകളും ഇല്ല. അപ്പോൾ അതുകൊണ്ട് സുന്ദരമായിട്ട് അത് സിനിമയാക്കാൻ പറ്റും. ഇപ്പോൾ ഏഴ് ചിത്രങ്ങൾ വന്നു. 7 ചിത്രങ്ങളും ഒരു ചിത്രം മാത്രമാണ് അതിൽ വലിയ കച്ചവട താല്പര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വിജയിക്കായിരുന്നത്. ബാക്കിയുള്ള ചിത്രങ്ങളൊക്കെ നല്ല രീതിയിൽ വിജയിച്ചു. അപ്പോൾ പറയാൻ വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ആനന്ദ് സാറ് പറഞ്ഞു, മറ്റേ അനുഭവങ്ങൾ പാളിച്ചത് അതിൽ പാട്ട് ആള് അദ്ദേഹം പാടി. ആ പാട്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ ആ പാട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വയലാറ് യുഗാന്തരങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ലോകം നിലനിൽക്കുന്നിടത്തോളം കാലം ആ പാട്ടിനൊക്കെ പ്രസക്തിയുണ്ട്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ പ്രവാചകന്മാരെ പറയൂ പ്രഭാതം അകലെയാണെന്ന് പറഞ്ഞിട്ടുള്ളത്. കാരണം നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര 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 എത്രയോ കാലങ്ങൾക്ക് മുൻപ് എഴുതിയിട്ടുള്ളൊരു പാട്ട് എത്രയോ ഇനിയും കാലങ്ങൾ ജീവിച്ചിരിക്കും എന്നുള്ളതാണ്. അപ്പൊ എത്രയോ ആള് ചിന്തിച്ചിട്ടാണ് ആ പാട്ട് എഴുതിയിട്ടുള്ളതെന്നുള്ളതെന്നറിയോ. അപ്പോൾ ഓരോ പാട്ടുകളും നമ്മൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ ആ പാട്ടുകളും കൂടി ആ സിനിമയുടെ വിജയത്തിന് നിദാനമായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ചെമ്മീനെ അറിയാലോ, ചെമ്മീനിലെ പിന്നെ പിന്നെ ശരിക്കും പിന്നെ ഓരോ പാട്ടുകളൊക്കെ നമ്മുടെ കടലിനക്കരെ പോകണവരെ കാണാ പൊന്നിന് പോകണവരെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും മനുഷ്യന്റെ ജീവിതത്തിന്റെ കാര്യങ്ങൾ. പിന്നെ ഇപ്പോൾ അവസാനം പറഞ്ഞുള്ളത് മറ്റേ നമ്മുടെ രാജൻ സാറാണ്. രാജൻ സാർ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമാ ഗാനങ്ങളെ കൂടി കൂട്ടി കലർത്തിക്കൊണ്ടാണ് സുരേഷ് കൊമ്പാത്ത് സോറി. അപ്പോൾ സുരേഷ് കൊമ്പാത്ത് സാറ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിനിമാ ഗാനങ്ങളും കൂടി കൂട്ടിയിണക്കിക്കൊണ്ടാണ് അദ്ദേഹം ആ തകഴി സിനിമകളെ പറ്റിയുള്ള കൂടുതലുള്ള രീതിയിലുള്ള വളരെയധികം നന്നായി സംസാരിച്ചു. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ തകഴി കൃതികളിൽ പ്രധാനമായി കാണുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടനാടൻ പശ്ചാത്തലമാണ്. അത് കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ കഥകളും അദ്ദേഹത്തിൻ്റെ 30 പരം നോവലുകളും 600-ൽ പരം ചെറുകഥകൾ എഴുതിയുള്ള വ്യക്തി. അതിലൊക്കെ നമ്മൾ അതിൽ പ്രതിപാദിക്കുന്നത് കുട്ടനാടൻ ജീവിതമാണ്. കുട്ടനാട്ടിലെ ജീവിതം എന്ന് പറഞ്ഞാൽ, കുട്ടനാടൻ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മനുഷ്യരുടെ ഏറ്റവും നിഷ്കളങ്കരായ മനുഷ്യരുടെ, വയലേലകളിൽ പണിയെടുക്കുന്ന കൃഷിക്കാരുടെ, ഭൂമിയും ജന്മിയും കുടിയാരും തമ്മിലുള്ള ബന്ധങ്ങൾ ഉൽപ്രേക്ഷിക്കുന്ന വ്യക്തമായിട്ട് വളരെയധികം അതിൽ ഇമ്പോസ് ചെയ്യുന്ന കഥകളാണ് അത് എഴുതിയത്. ഒപ്പം തന്നെ കടലിൻ്റെ മക്കളുടെ, കാരണം നമുക്കറിയാം കടലിൻ്റെ മക്കൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സ് നിഷ്കളങ്കമാണ്, അറിയോ. അവർ വെച്ചിട്ട് കടലിൽ പോകുന്നു, അവർ തിരിച്ചു വരുന്ന ഉറപ്പില്ല. അത്തരം മനുഷ്യരുടെ ജീവിതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും സൂക്ഷ്മമായി വിശകലനം ചെയ്തിട്ടുള്ളതാണ്. പിന്നെ പറയാനുള്ള ചെമ്മീൻ്റെ ഒരു ചെറിയൊരു കാര്യം പറയാം. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, മനുഷ്യനെ ഒരു ഉപകാരം ചെയ്ത വ്യക്തിനെ ആ മനുഷ്യൻ ചിന്തിക്കാറുണ്ടോ? അവനെ മറക്കുക ചെയ്യുക, അല്ലെങ്കിൽ അവൻ തിരിഞ്ഞു നോക്കില്ല. പ്രത്യേകിച്ച് സാമ്പത്തികമായ ഒരു ഇത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ പിന്നെ തിരിഞ്ഞു നോക്കില്ല. അത് തന്നെയാണ് അത് സംഭവിച്ചത്. കാരണം ആൾക്ക് വള്ളം മേടിക്കാൻ വേണ്ടി കാശ് കൊടുത്ത മുതലാളിയെ ആൾ മറന്നു. അത് ആ പറഞ്ഞ ആ കാശിൻ്റെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കാശിന് പകരമാണോ അവരെ മകള് അയാളുടെ കൂടെ പോയത് എന്നുള്ളത് ഒരു ചോദ്യം അതിൽ വരുന്നുണ്ട്. പക്ഷെ അതിൽ പറഞ്ഞ സ്നേഹത്തെ കൊണ്ടാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് തോന്നിയത് സ്നേഹമല്ല, ആ കടം വീട്ടാൻ വേണ്ടിയിട്ടാണ് ആ കറുത്തമ്മ ശരിക്കും പരീക്കുട്ടിയോട് കൂടെ പോയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയെങ്കിലും ആ കടം തീരട്ടെ. ഒപ്പം തന്നെ ഒരു പക്ഷെ അവരുടെ മനസ്സിൽ സ്നേഹം ഉണ്ടായിരിക്കാം. പക്ഷെ പ്രധാനമായി 60% 70% വരുന്നത് ആ അച്ഛൻ വരുത്തി വെച്ച കടം ഞാനായി തീർത്തു എന്നുള്ള രീതിയിൽ വരുമ്പോഴാണ്. പക്ഷെ അത് വേറെ രീതിയിൽ അത് പറഞ്ഞു മാത്രം. അപ്പൊ ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. പിന്നീട് നന്ദി പറയാം. ഇനിയിപ്പോ നന്ദി പ്രമേയം പറയാം.
അങ്ങനെയുണ്ടോ?
അല്ലല്ല, അത് ഞാൻ പറഞ്ഞുതരാം. അത് അങ്ങനെ വരുന്നുണ്ട്. കാരണം അറിയോ, കാരണം പറയുന്നുണ്ടല്ലോ. അല്ല അല്ല പറയാം. ആള് പറഞ്ഞ അച്ഛാ പൈസ കൊടുക്കാൻ പറയില്ലേ? എത്ര പ്രാവശ്യം പറഞ്ഞു? പറയില്ലേ? സിനിമയിൽ പറയില്ലേ? പറയുന്നുണ്ടോ? പൈസ കൊടുത്ത കടം വീടുന്നു പറയുന്നുണ്ടോ? കടം വീടുന്നുണ്ടോ? ഇല്ലല്ലോ. അല്ല, എൻ്റെ ഒരു നിഗമനമാണ് പറഞ്ഞത്. ഞാൻ എൻ്റെ നിഗമനമാണ് പറഞ്ഞത്. എനിക്ക് മനസ്സിലായതാണ് പറഞ്ഞത്, അറിയോ? അത് അങ്ങനെ ഉണ്ട് അതില്. അല്ലെങ്കിൽ ചെമ്മൻകുഞ്ഞ് കാശ് കൊടുക്കില്ലേ? അല്ലെങ്കിൽ ചെമ്മൻകുഞ്ഞ് ആ കടം വീട്ടില്ലേ?
വിയോജിപ്പുണ്ട് സാർ, അക്കാര്യത്തിൽ വിയോജിപ്പുണ്ട്.
ആ
അല്ല, ഒരു മിനിറ്റ്, അനിലൊന്ന് പറയട്ടെ.
വേറൊരു കാര്യമുണ്ട്, വേറൊരു കാര്യമുണ്ട്. ഇങ്ങനെയല്ല, കറുത്തമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ്, ഈ സ്നേഹമാണ് സത്യത്തിൽ ഇയാൾക്ക് ഈ കാശ് കൊടുക്കാൻ ഇയാളെ പ്രേരിപ്പിക്കുന്നത്.
ആ
ആ സ്നേഹമുണ്ട്, അത് കറുത്തമ്മയുടെ ഉള്ളിലുണ്ട്.
അല്ല, സ്നേഹമുണ്ട്.
അത് കറക്റ്റ്.
ആ കറുത്തമ്മയുടെ ഉള്ളിൽ ആ സ്നേഹം കിടക്കുന്നുണ്ട്. അതും സാക്ഷാത്കാരമായാലും ഈ മനുഷ്യന്റെ ഒരു ഇതിനെ പോലെ അലഞ്ഞു നടക്കുന്നു. അല്ലാതെ ഇതിന് ഫൈനാൻഷ്യലി
അത് പോയിന്റാ.
അല്ല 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 അല്ല, ഫൈനാൻഷ്യൽ ഇല്ലേ അതില്?
കടമുണ്ടല്ല. പക്ഷെ ഈ മനുഷ്യനെ ഒരു വട്ടയിലും ജയിക്കണ്ടേ ഈ
ആ ഫൈനാൻസ് ഉണ്ടായി.
ഫൈനാൻസ് ഇല്ലേ?
കാമുകൻ?
ഇല്ല ഇല്ല ഇല്ല,
ഒരു മിനിറ്റ്,
ഇല്ലേ?
അതല്ല, അങ്ങനെയല്ല അതിന്റെ.
ജയിക്കണ്ടേ എന്നുള്ളൊരു ഇതുണ്ട്.
അതായത്
ഇതില് ജൈവം ദ്രവ്യമൊന്നുമില്ല.
പിന്നെ മാത്രല്ല, ഭർത്താവിനോടുള്ള പ്രതിഷേധമുണ്ട്.
ഇതില് അമ്മയുമായിട്ടുള്ള ഉത്തമമായിട്ടുള്ള പ്രേമം തന്നെയാണ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ.
ശരി, തുടർന്നോ.
ഓക്കെ ഓക്കെ, ശരി ശരി, കുഴപ്പമില്ല കുഴപ്പമില്ല.
എന്ന് പറയാൻ ഇവിടെ അദ്ദേഹത്തില്ലേ?
ഞാൻ എൻ്റെ ഒരു നിഗമനം പറഞ്ഞാണ്, അത് നിങ്ങൾക്ക് തെറ്റാ.
അല്ല, ഭർത്താവിനോടുള്ള ഒരു പ്രതിഷേധം അതിലൊരു സീനില് ഷീല പറയുന്നുണ്ട്.
അല്ല, എൻ്റെ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്പൻ കുഞ്ഞ് ആ പൈസ വാങ്ങിച്ച് കൊടുക്കുന്നില്ല.
അല്ല, പൈസയുടെ അല്ല ഇവിടെ പറയുന്നത്, പൈസയുടെ അല്ല കേട്ടാ, പൈസ അല്ല പറയുന്നത്, പൈസയുടെ അതല്ല.
ഇന്നത്തെ സമൂഹത്തിൽ നിലനിൽക്കുന്ന ഒരു കാര്യമാണ്. കാരണം പൈസ മേടിച്ചാൽ കൊടുക്കില്ല, അത് ഒരു സത്യമല്ലേ?
അല്ല, കുഴപ്പമില്ല കുഴപ്പമില്ല.
ഷീല ഒരു സീനിൽ പറയുന്നുണ്ട്, എപ്പോഴും ചോദിക്കും,
ഓക്കെ ഓക്കെ, ശരി, ഓക്കെ. ഞാൻ വിവാദമാക്കുന്നില്ല.
എപ്പോഴും ചോദിക്കും, എപ്പോഴും ചോദിക്കും, നീ ഇപ്പോഴും അമ്മയത്തെ ചക്കനെ പ്രേമിക്കുന്നുണ്ടോ ചോദിക്കും. ഇല്ല ഇല്ല എന്ന് പറഞ്ഞു ലാസ്റ്റ് പറയും ഉണ്ട് ഉണ്ട് എന്ന് പറയും. അപ്പൊ അവിടെ ആ ഒരു ഇത് അവര് പവർ കാണിക്കുന്നുണ്ട്.
ഓക്കെ,
എന്റെ തങ്കക്കുടം എന്നാ പറയാ, എന്റെ തങ്കക്കുടം എന്നാ പറയാ.
അല്ല അല്ല, ഞാൻ എൻ്റെ ഒരു ആയിരുന്നു തീരുമാനം ഞാൻ വിചാരിച്ചതാണ്, അത്രേ ഉള്ളൂ.
ഇത് സത്യനോട് പറയാ, ഭർത്താവിനോട് നേരിട്ട് പറയും,
ഓക്കെ ഓക്കെ, ശരി.
ആ തുടരും തുടരും.
അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഒരു നന്ദി പറയിച്ചൽ എന്നുള്ളൊരു കടമയാണ്.
ക്യാരക്ടറാണത്.
അപ്പോൾ അത് ആദ്യമായിട്ട് നമ്മൾ നിർവഹിക്കാൻ പോകുന്നത്, ആദ്യമായിട്ട് നമ്മുടെ ഈ ചടങ്ങിന് സ്വാഗതം പറഞ്ഞ അപർണയ്ക്ക് നന്ദി പറയുന്നു. ഒപ്പം തന്നെ ഇതിൽ ഈ ചടങ്ങിന് അധ്യക്ഷം വഹിച്ച സുനിത വിൽസനെ ഈ സാഹിത്യയുടെ പേരിലും എൻ്റെ പേരിലും നന്ദി പറയുന്നു. പിന്നെ ഉദ്ഘാടനം നിർവഹിച്ച രാവണി മാഷ്, കാരണം നമ്മുടെ രാവണി മാഷ് നമ്മുടെ ഈ സാഹിത്യത്തിൽ തന്നെ മെയിൻ ആളാണ്. പ്രത്യേകിച്ച് നന്ദി പറയേണ്ട ആവശ്യമില്ല. പക്ഷെ അദ്ദേഹത്തിന് നമ്മൾ ആദ്യം തന്നെ നന്ദി പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി. പിന്നെ നമ്മുടെ സാറിൻ്റെ പേര് പറഞ്ഞത് സതീഷ് വിശാഖപട്ടണം അല്ലേ? ആ, ഉണ്ട് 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 ഉണ്ട്, ഓക്കെ, കുഴപ്പമില്ല.
നോട്ടീസിലും
അപ്പോൾ അദ്ദേഹം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ സിനിമേനെ ഇവിടെ അവതരിപ്പിച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആദ്യം തൊട്ട് അവസാനം വരെ ആ സിനിമയുടെ എല്ലാവിധ ഫ്രെയിമുകളെ ഇവിടെ കോർത്തിണക്കിച്ചുകൊണ്ട് ഇവിടെ ഇത് അവതരിപ്പിച്ചു. അദ്ദേഹത്തിന് ആ വളരെ വളരെ സൂക്ഷ്മമായിട്ട് അത്ര ഓർമ്മ വേണ്ടേ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ ഏറ്റവും വ്യക്തമായിട്ട് അതിൻ്റെ ഓർമ്മ വെച്ച് ഓരോ കാര്യങ്ങളും പറയാനുള്ള ഒരു കഴിവുണ്ട്, അത് എല്ലാവർക്കും ഉണ്ടാവില്ല. അദ്ദേഹത്തിന് അത് വളരെയധികം ഉണ്ട്. അതിന് വളരെയധികം ഞാൻ നമ്മുടെ ഈ സാഹിത്യത്തിന്റെ പേരിൽ നന്ദി പറയുന്നു. പിന്നെ നമ്മൾ മുഖ്യ പ്രഭാഷണം നടത്തിയിട്ടുള്ള ഡോക്ടർ ആനന്ദ സാറിനെ പറ്റി പറയേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം ഇവിടുത്തെ നമ്മുടെ സ്ഥിരം ആളാണ്. പക്ഷെ അദ്ദേഹം അനുഭവങ്ങൾ പാളിച്ചകൾ എന്നുള്ള സിനിമയെ പറ്റിയുള്ള സവിസ്തരമായി പ്രതിപാദിച്ചു. പിന്നെ പാട്ട് പാടി. ആള് നല്ലൊരു ആള് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വ്യത്യസ്തമായ കലാകാരനാണ്. കാരണം ഈ കഥ നോവൽ എഴുതുന്നു, കഥ എഴുതുന്നു, വിശ്വകരനാണ്, ഒപ്പം തന്നെ പാട്ടുകാരനാണ്, പിന്നെ പ്രാസംഗികനാണ്. കാരണം പലവിധ കഴിവുകൾ സമ്മേളിച്ചുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് പ്രത്യേകം നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ഇതിവിടെ സംസാരിച്ച മറ്റു വ്യക്തികൾ, സുരേഷ് കൊമ്പാത്ത്, അദ്ദേഹത്തിന് നന്ദി പറയുന്നു. അദ്ദേഹത്തിനെ പറ്റി നേരത്തെ പറഞ്ഞു. പിന്നെ ഇവിടെ പാട്ട് പാടിയിട്ടുള്ളത് ഏറ്റവും മധുരമായ ഗാനങ്ങൾ ആലപിച്ച പ്രമീള Gopalakrishnan, CV Jose, പിന്നെ മറ്റേ രാജലക്ഷ്മി എന്നാണോ, ജ്യോതിലക്ഷ്മി, അവർക്കും നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ പ്രധാനമായിട്ട് പറയാനുള്ള കാരണം ഈ പരിപാടികൾ ഇങ്ങനെ ഈ പരിപാടികളൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ആഴ്ചകളിലും തെരഞ്ഞെടുത്ത് അതിനെ എല്ലാ വിധത്തിലുള്ള ഫ്രെയിമുകളും തയ്യാറാക്കി ആളുകളെ ക്ഷണിച്ച് കാര്യങ്ങൾ ചെയ്യുന്ന കൊല്ലങ്ങളായിട്ട് ഇതിനെ നിരന്തരമായിട്ട് ഇതിന് പിന്നാലെ നിൽക്കുന്ന ഒരു വ്യക്തിയുണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഞാൻ പല സംഘടനയിൽ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. ആ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ആൾക്കാരെ അറിയാം അതിൻ്റെ പ്രശ്നങ്ങൾ, അതിൻ്റെ ബുദ്ധിമുട്ടുകൾ. കാരണം അത് ഇപ്പം ഞാൻ രണ്ട് പരിപാടി ഇപ്പം നടത്തി. ആ പരിപാടി നടത്തുമ്പോൾ ഞാൻ അതിൻ്റെ പിന്നാലെ ഓടിയ അതിൻ്റെ ബുദ്ധിമുട്ട് എനിക്കറിയാം. ആ ഏറ്റവും മുകളിലിരിക്കുന്ന വ്യക്തികൾക്കാണ് ഏറ്റവും കൂടുതൽ സ്ട്രെയിൻ ഉള്ളത്, അറിയോ? പക്ഷെ മറ്റുള്ളവർക്ക് അറിയില്ല. കാരണം നമ്മൾ പറയുമ്പോൾ പാചകക്കാരൻ ഒരു സാമ്പാർ ഉണ്ടാക്കി നമ്മുടെ മുമ്പിൽ വന്നിച്ച് നമ്മൾ കഴിച്ചു. പക്ഷെ ആ സാമ്പാർ ഉണ്ടാക്കാൻ അയാൾ എന്തോരം പ്രയത്നിച്ചിട്ടുണ്ടാവും, അതിന് ചേരുവകളൊക്കെ. അതുപോലെ തന്നെയാണ് എല്ലാ ഇതൊക്കെ എല്ലാം കോർത്തിണക്കിക്കൊണ്ട് ഇത് കൊല്ലങ്ങളായിട്ട് ഈ സാഹിത്യയിൽ ഇത് തുടർന്നുകൊണ്ട് പോവാണ്. ഞാൻ പലപ്പോഴും എൻ്റെ സുഹൃത്തുക്കളോട് പറയാറുണ്ട്, നിങ്ങൾ ആദ്യം വാ സാഹിത്യത്തിലേക്ക്. നിങ്ങൾക്ക് ഞാൻ വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ചരയ്ക്ക് നാല് ഒരു മിനിറ്റ്, നാലരയ്ക്ക് പരിപാടി പറയും, ഞങ്ങൾ ചെല്ലും നാലരയ്ക്ക്, അഞ്ചരയ്ക്ക് പരിപാടി തുടങ്ങും, ഒരു മണിക്കൂർ നമ്മൾ കാത്തിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ വായോ, തൃശ്ശൂർ ചേറൂർ സാഹിത്യം എന്ന് പറഞ്ഞ സംഘടന ഉണ്ട്, അതിലേക്ക് വരൂ, നിങ്ങൾക്ക് ഞാൻ ടൈം ലിമിറ്റിൻ്റെ ശരിക്കും ടൈമിൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാൻ പറഞ്ഞു. 3 മണിക്ക് പറഞ്ഞാൽ 3 മണിക്ക് തുടങ്ങും. ഒരു സംഘടനയും ഏത് സാഹിത്യ സംഘടനയായാലും സാംസ്കാരിക സംഘടനയായാലും രാഷ്ട്രീയ സംഘടനയായാലും ഒരിക്കലും ടൈമിൽ പരിപാടി തുടങ്ങിയിട്ടില്ല. കാരണം ഞാൻ കുറെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന വ്യക്തിയാണ്, അറിയോ. പക്ഷെ ഇവിടെ അതാണ് വ്യത്യാസം. കാരണം ഒരു ടൈം എന്ന് പറഞ്ഞാൽ എല്ലാവരുടെ സമയത്തിനും വിലയുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമ്മളൊരു 3 മണിക്ക് വന്നു, നമ്മൾ 3 മണിക്ക് വന്ന് ഇങ്ങനെ ഇരിക്കുക, മറ്റുള്ളവർ വരാൻ വേണ്ടി ഇരിക്കുക. അതല്ല, 3 മണിക്ക് പറഞ്ഞാൽ 3 മണിക്ക് തുടങ്ങും, മറ്റുള്ളവർ വരട്ടെ, വന്നവർ പങ്കെടുക്കട്ടെ. അതാണ് ഏറ്റവും സാഹിത്യക്ക് എടുത്തു പറയാവുന്ന ഏറ്റവും ഉള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സമയനിശ്ചയമാണ്. അപ്പൊ അത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തലപ്പത്തുള്ള ആള് അത് കാണിച്ചു തരുമ്പോൾ നമ്മളതിൻ്റെ എല്ലാം നമ്മൾ അതിൻ്റെ അത് നമ്മൾ ഫോളോ ചെയ്യും. അപ്പോൾ ഈ പരിപാടികൾ എല്ലാ പ്രാവശ്യവും ശനിയാഴ്ച ഇവിടെ വേദിയിൽ ഓരോരോ പരിപാടികൾ, വ്യത്യസ്തമായ പരിപാടികൾ അരങ്ങേറുന്നു. വ്യത്യസ്തമായ കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, നമ്മൾ കണ്ടുമുട്ടാത്ത പ്രഗത്ഭരായ സാഹിത്യകാരന്മാർ ഇവിടെ വരുന്നു. അതിനുള്ള അവസരം ഈ സാഹിതി എന്നുള്ള ഈ സാഹിത്യ കൂട്ടായ്മ അതിനവസരം നൽകിയിട്ടുണ്ട്. അതിന് നന്ദി പറയുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.